കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷനാണ് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. പന്മന മനയിൽ ജിഎൽപിഎസിലാണ് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്.
കൊല്ലം ജില്ലാ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് കളരിപ്പയറ്റ് ജില്ലാ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. പന്മന കൃഷ്ണായനം കളരിയുടെ ആതിഥേയത്വത്തിൽ പന്മന മനയിൽ ജിഎൽപിഎസിലായിരുന്നു പരിപാടി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ കളരിപ്പയറ്റ് ഉദ്ഘാടനം ചെയ്തു.
കളരിപ്പയറ്റിൽ നിന്ന് ഉത്ഭവിച്ചതാണ് കരാട്ടെ പോലെയുള്ള നമ്മുടെ മാർഷൽ ആർട്സുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള കളരിപ്പയറ്റിന് കൂടുതൽ പ്രാമുഖ്യം നൽകുകയും അത് ലോക ഭൂപടത്തിലേക്ക് എല്ലായിടത്തേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെയും കൂടെ ഭാഗമായിട്ടാണ് സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ ഇപ്പോൾ ഒരു കായിക വിനോദം എന്നുള്ളതിലുപരി ഒരു സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഒക്കെ തന്നെ ഈ കളരിപ്പയറ്റുകൾ വിവിധ ഇവന്റുകളിൽ, നമ്മുടെ ജില്ലാ ടൂറിസം പ്രൊമോഷന്റെയൊക്കെ ഇവന്റുകളിൽ ഒരു 5 മിനിറ്റ്, 10 മിനിറ്റ് പ്രോഗ്രാമായിട്ട് മാറ്റുന്നതിനെ കുറിച്ചുമൊക്കെ സജീവമായി ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഇതിനുവേണ്ടി ഒരുപാട് രക്ഷകർത്താക്കൾ, പ്രത്യേകിച്ചും നേരത്തെ സൂചിപ്പിച്ച സാബുവിന്റെയൊക്കെ വളരെ അകമഴിഞ്ഞ പിന്തുണയുണ്ട്. ഇത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന, അസോസിയേഷൻ കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ ഹൈദരാബാദ് വെച്ച് നടക്കുമ്പോൾ സാബുവിന്റെ മകൾ അവന്തികയും മാത്രമല്ല, കൂടെ രണ്ട് കുട്ടികൾ, രക്ഷകർത്താക്കൾക്ക് അനുഗമിക്കാൻ പറ്റാത്ത കുട്ടികളെയും കൂടെ ചേർത്ത് പിടിച്ച് അവരെയും കൂടെ ആ സ്പോർട്സിന് അവിടെ ദേശീയ ഗെയിംസിൽ ഹൈദരാബാദിൽ കൊണ്ടുപോയി, അന്ന് ബൈക്കിലൊക്കെ തന്നെ കൊണ്ടുപോവുകയും അവരെ പങ്കെടുപ്പിക്കുകയും അതിന്റെ അനുഭവങ്ങൾ പിന്നെ ഒന്ന് പങ്കെടുത്ത് അതിന്റെ പാളിച്ചകളും അതുപോലെ തന്നെ ഗുണമുള്ള വശങ്ങളും എല്ലാം തന്നെ സൂചിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അനുഭവങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഈ വരുന്ന വർഷങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചോദനമാകും.
പി.സി. സുനിൽ അധ്യക്ഷത വഹിച്ചു. ജി ഗോപകുമാർ, എ.കെ. ശശിധരൻ ഗുരുക്കൾ, ശശി എസ് ഗുരുക്കൾ, മോഹനൻ ഗുരുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.